They guys, welcome to Dream wisher. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ ഞാൻ ഈ കിടക്കപ്പായിൽ നിന്ന് എണീറ്റ് വീഡിയോ എടുക്കണമെന്നല്ലേ, അതും ഒരു മണിക്കൂർ മാത്രമേ ഞാൻ ഉറങ്ങിയുള്ളൂ.
ഗൈസ്, നമ്മൾ ട്രിപ്പ് പോവുകയാണ്. എവിടെ ബാക്കിയുള്ളവരെ കാട്ടിത്തരാം. ദേ നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് രാവിലെ തന്നെ ആൽഫി.
അപ്പോൾ അതേ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ട്രിപ്പ് പോവുകയാണ്. എവിടേക്കാണ് പോകണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. We are going to Morocco. Yes, അപ്പോൾ നമ്മൾ ഇത്ര പേര് കൂടിയിട്ടാണ് ട്രിപ്പ് പോണത്. ഞാൻ, സനുമോന്, പിന്നെ എൻ്റെ ഫ്രണ്ട് ആൽഫിയ ഉണ്ട്, പിന്നെ വീട്ടിൽ നിൽക്കാകെ ആൽഫിയുണ്ട്. അപ്പോൾ നമ്മൾ 5 പേരാണ് അപ്പോൾ ഈ ഫുൾ ട്രിപ്പിൽ ഉണ്ടാവുക. അപ്പോൾ കഴിഞ്ഞ ദിവസം ഷിഫ്റ്റ് കഴിഞ്ഞ് വന്ന് പുലർച്ചെ ആകെ ഒരു മണിക്കൂറൊക്കെ ഒന്ന് ഉറങ്ങി കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ രാവിലെ ഒരു 9 മണിക്ക് നമ്മളിവിടെ നമ്മുടെ എയർപോർട്ടിലെത്തി. സ്റ്റാൻസ്റ്റഡ് എയർപോർട്ടിൽ നിന്ന് റയാൻഎയറിലാണ് നമ്മൾ മൊറോക്കോയിൽ മറാക്കേഷിലാണ് നമ്മൾ പോണത്. അവിടെയാണ് നമ്മൾ ചെന്ന് ഇറങ്ങുക. അപ്പോൾ നമ്മളിതേ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നുണ്ട്. ഇത് എയർപോർട്ട് സെറ്റപ്പ് എന്നൊന്നുമില്ല, ഒരു ട്രെയിൻ സ്റ്റേഷൻ പോലെയൊക്കെയാണ് ഉള്ളിലേക്ക് കടന്നപ്പോൾ നമുക്ക് തോന്നിയത്. പിന്നെ റയാൻഎയറിൻ്റെ അവിടെയൊക്കെ തിരക്ക് നല്ല കുറവായിരുന്നു. അങ്ങനെ നമ്മൾ ബോർഡിങ്ങൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓൾറെഡി നമ്മൾ ഓൺലൈനായിട്ട് ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റയാൻഎയറിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 2 മണിക്കൂർ മുന്നേ തന്നെ ഓൺലൈനായിട്ട് ചെക്ക് ഇൻ ചെയ്തില്ലെങ്കിൽ വീണ്ടും കുറേ പെനാൽറ്റി ഫീ ഒക്കെ വരും. പെർ ഹെഡ് 60 പൗണ്ട്സ് അങ്ങനെ എന്തൊക്കെയോ കുറേ സംഭവങ്ങളുണ്ട്. ഇനി ഈ ട്രിപ്പിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എല്ലാ പ്രൊസീജിയേഴ്സും ഒക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടാം. എത്ര എക്സ്പെൻസ് ടോട്ടൽ വന്നു, ഏതൊക്കെയാണ് അഫോർഡബിൾ ആയിട്ടുള്ള രീതികൾ, ഇവിടെ പോയി എന്തൊക്കെ കാണാനുണ്ട്, അങ്ങനെ വിസയ്ക്ക് അപ്ലൈ ചെയ്യണ കാര്യങ്ങൾ, അതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരു വീഡിയോ ഇടാം. ഫസ്റ്റ് എന്തായാലും നിങ്ങൾ ഈ ട്രിപ്പിൻ്റെ എല്ലാ വ്ളോഗ്സും കണ്ട് എൻജോയ് ചെയ്തിട്ട് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തായിരിക്കും. അങ്ങനെ ദേ നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്.
ഗൈസ്, ഫ്ലൈറ്റിൽ കയറി, പക്ഷെ എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സീറ്റാണ് കിട്ടിയത്. എൻ്റെ അടുത്ത് ഇപ്പം ആരുമില്ല, അവള് മാത്രമുണ്ട്.
സ്റ്റാൻസ്റ്റേഡിൽ നിന്ന് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈം ഉച്ചയ്ക്ക് ഒരു 1:30-ക്കായിരുന്നു. അങ്ങനെ ഒരു 4.5 മണിക്കൂർ ജേണിക്ക് ശേഷം നമ്മളിതേ മറാക്കേഷ് എയർപോർട്ടിലേക്ക് ഒരു 6 മണി കഴിഞ്ഞിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മളെത്തിയ സമയത്തൊരു ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. എന്നിട്ട് നമ്മളിതേ ഇറങ്ങി ഇനി വീണ്ടും ചെക്ക് ഔട്ടൊക്കെ ചെയ്ത് ഇറങ്ങാൻ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ എയർപോർട്ടിൽ നിന്ന് തന്നെ നമ്മൾ കുറച്ച് പൗണ്ട്സ് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കുറച്ച് എക്സ്ചേഞ്ച് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മളവിടെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ഈ സിം എടുത്തത്. ഞങ്ങൾ 5 പേർക്കും കൂടി ഞങ്ങൾ 2 സിമ്മാണ് എടുത്തിട്ടുണ്ടായുള്ളൂ. മൊറോക്കോ ടെലികോം പിന്നെ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള 2 സിമ്മാണ് നമ്മൾ എടുത്തത്. നമുക്കറിയില്ലല്ലോ ഏതിനാണ് റേഞ്ച് ഉണ്ടാവുക.
ഗൈസ്, നമ്മളങ്ങനെ കാശൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് കുറച്ച് കാശ്, നോട്ടൊക്കെ പേപ്പറിൻ്റെ അത്ര പോലും കട്ടിയില്ല. അയ്യോ, ഇതെന്താ നീ സക്കാത്ത് കൊടുക്കുന്നു.
അയ്യോ, സനി ഇരുട്ടിലായിപ്പോയി. അങ്ങനെ നമ്മൾ എയർപോർട്ടിന്റെ പുറത്തെത്തി. ഹായ് ഗൈസ്, UK വന്ന സെലിബ്രിറ്റീസ് ആണോ? ഞങ്ങൾ welcome ചെയ്യാൻ നിൽക്കുകയാണ്.
ദേ അങ്ങനെ എയർപോർട്ടിന്റെ പുറത്തെത്തി. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ അവിടുന്ന് ഇറങ്ങിയപ്പോൾ മൊറോക്കോയുടെ ഫ്ലാഗൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അക്കോമഡേഷനിലേക്കാണ് പോണത്. നമ്മൾ UKയിലിരുന്ന് തന്നെയാണ് ഇവിടുത്തെ എല്ലാ അക്കോമഡേഷൻസും ബുക്ക് ചെയ്തത്. ഇവിടുന്ന് ഒരു 7 or 8 minutes വാക്ക് ഉണ്ടായിരുന്നുള്ളൂ അക്കോമഡേഷനിലേക്ക്. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ അക്കോമഡേഷന്റെ ആ ഒരു വഴിയൊക്കെ എത്തി. പക്ഷേ അവിടെ ഏതാണ് അപ്പാർട്ട്മെൻറ്റ് എന്ന് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. അപ്പോൾ ഞാൻ അവിടുത്തെ ആൾക്കാരോടൊക്കെ സംസാരിച്ചപ്പോഴാണ് മനസ്സിലായി ഒരാൾക്കും ഒരു ഇംഗ്ലീഷിന്റെ തരി പോലും അറിയില്ല എന്ന്. നമുക്കറിയായിരുന്നു ആരും ഇവിടെ ഇംഗ്ലീഷ് സംസാരിക്കില്ല എന്ന്, പക്ഷെ ഒരു വേർഡ് പോലും അറിയില്ല എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഈ വീടിന്റെ ഹോസ്റ്റ് പോലും നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ട്രാൻസ്ലേറ്റർ വഴിയൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു. എന്തായാലും വീടിന്റെ അകത്തെത്തിയപ്പോൾ നമുക്ക് നല്ലൊരു ആശ്വാസമായി. ഇത്രയും ലോങ് ജേണി എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ നല്ലൊരു സ്ഥലം തന്നെയാണ് അക്കോമഡേറ്റ് ചെയ്യാൻ കിട്ടിയത്. ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് വേഗം വീട് ഓടിച്ച് കാണിച്ചു തരാം. 2 ബെഡ്റൂമാണുള്ളത്. അതിലൊരു ബെഡ്റൂമിൽ ഡബിൾ ബെഡ് ഉണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് വേറൊരു റൂമും കൂടി വരുന്നുണ്ട്. അവിടെ 2 സിംഗിൾ ബെഡാണുള്ളത്. പിന്നെ നമുക്ക് ആ ലിവിങ് ഏരിയയിലത്തെ സോഫാസ് തന്നെ ബെഡായിട്ടും നൈറ്റ് കിടക്കാനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഒരു വാഷ്റൂമും ഒരു കിച്ചണാണ് ആ Airbnb ഉണ്ടായിരുന്നത്. ഗൈസ്, നമ്മൾ രാവിലെ തൊട്ട് വലിയ കാര്യമായിട്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് എല്ലാവർക്കും നല്ല ഒടുക്കത്തെ വിശപ്പായിരുന്നു. അതുകൊണ്ട് അവിടെ അടുത്ത് തന്നെ കണ്ടൊരു ഷോപ്പിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത്. ഷവർമയും പിന്നെ അവിടുത്തെ കുറച്ച് ചിക്കനും കാര്യങ്ങളൊക്കെയാണ് കഴിച്ചത്. അതും കഴിച്ച് വീട്ടിൽ വന്നിട്ടും വിശപ്പ് അടങ്ങാതെ ഞങ്ങൾ രാത്രി 12:30 ആയി ഉണ്ടാവും അവിടെ KFC ഒക്കെ ഓർഡർ ചെയ്ത് വീണ്ടും കഴിക്കാനുണ്ടായേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് രണ്ട് പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ചതിന് ശേഷം പോയി കിടന്ന് ഉറങ്ങി. അങ്ങനെ ദേ പിറ്റേ ദിവസമായി. രാവിലെയും വീണ്ടും നമ്മൾ ഇന്നലെ നൈറ്റ് കഴിച്ച ആ ഫുഡ് സ്പോട്ടിലേക്ക് തന്നെയാണ് വന്നത്. ഇന്ന് നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് നമുക്ക് ഒരു കാറ് റെൻറ്റിന് എടുത്തിട്ട് വേണം ഇനി നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കാർ റെൻറ്റിങ് ഷോപ്പ് ഉണ്ട്. അപ്പോൾ നമ്മളവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ ഈ ഷോപ്പിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ടായി.
ഗൈസ്, അങ്ങനെ നമ്മൾ ഈ കാറാണ് എടുത്തിരിക്കണേ. ഇക്കാക്ക അവിടെ എല്ലാതും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ ഇത്ര നേരം ഇവിടെയാണ് വെയിറ്റ് ചെയ്തത്. അവിടെ ഇപ്പം നല്ല തിരക്കായി. ഓ, അവർ ജേണി ബിഗിൻസ് എന്നൊക്കെ.
അങ്ങനെ ദേ ഇവിടെ വന്ന് ഫസ്റ്റ് ഡേ നമ്മൾ മറാക്കേഷ് ഫുൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ് പോണത്. ഫസ്റ്റ് അപ്പോൾ നമ്മൾ മറാക്കേഷിലത്തെ മദീനയിലേക്കാണ് പോണത്. അവിടെ അടുത്തായിട്ട് തന്നെ അവിടുത്തെ പാലസും പിന്നെ മ്യൂസിയം എല്ലാതും വരണം. അപ്പം നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ തന്നെ എല്ലാം കവർ ചെയ്യാമെന്നുള്ളൊരിതിലാണ് നമ്മൾ ജേണി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ അവിടുത്തെ ഒരു പാർക്കിങ്ങിൽ പോയി എന്നിട്ട് പിന്നെ നമ്മൾ ഇറങ്ങി മദീനയിലേക്ക് നടക്കുകയാണ്. മദീന എന്ന് വെച്ചാൽ ഇവിടുത്തെ എല്ലാ ഷോപ്പിങ്ങിന്റെ സ്ട്രീറ്റിനും ഷോപ്പിംഗ് സെൻറ്ററിനും ഒക്കെയാണ് ഇവർ മദീന എന്ന് പറയുക. ഇനി തൊട്ട് അങ്ങോട്ട് നടക്കും തോറും സ്ട്രീറ്റ് ഫുള്ള് ഷോപ്പുകളായിട്ട് കവർ ചെയ്തിട്ടാണുള്ളത്. പല ഷോപ്പുകളും ഇവിടെ വരുന്നുണ്ട്. ഡ്രസ്സിന്റെ, പിന്നെ ഇവരുടെ അർഗൺ ഓയിൽ, കോസ്മെറ്റിക് തിങ്സ്, പിന്നെ സ്പൈസസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഷോപ്സാണ് അവിടെ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു അർഗൺ ഓയിൽ ഉണ്ടാക്കുന്ന, പിന്നെ കോസ്മെറ്റിക്സിന്റെ, പിന്നെ ഓയിൽസ് വിൽക്കുന്ന ഒരു കടയിലേക്കാണ് കയറിയിട്ടുണ്ടായത്.
One for cooking. And the different for the cosmetic, we have almond without roasted cooking, we have roasted.
Oh,
Sister, if you want to check the difference of the pure argan oil and the second quality, touch it. Absorb directly, quickly. Not rinse it, not also.
Argan oil.
Yeah, you know argan oil, Moroccan oil. We have something also for acne, black spot, cicatrice, pigmentation.
Yeah. Okay.
We have something for high pigmentation. We have something for stop snoring.
Mm-hmm. This is the seed using for.
Yeah.
Oh.
അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഫസ്റ്റായിട്ട് ഒരാൾ ഇംഗ്ലീഷ് പറയണൊക്കെ കേട്ട് നമ്മൾ പിന്നെ ആ ഷോപ്പിന്റെ ഉള്ളിലേക്ക് കയറി. അവിടെ കുറേ തരം കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊന്നും കാണാത്ത പോലത്തെ കുറേ സീഡ്സ്, സ്റ്റോൺസ്, കുറേ ഫ്ലവേഴ്സിന്റെ സീഡുകൾ, അങ്ങനത്തെ കാര്യങ്ങളാണ് ഇവിടെ കൂടുതൽ വന്നത്. അപ്പോൾ അവർ എന്നിട്ട് അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു.
Scrub. We mix it with the rose water for face. For cleaning face.
Oh,
That's one amber perfume for house. This one is kajal, eyeliner, natural eyeliner.
perfume. Is it?
Before we crush it, yeah.
Oh, you have a lip.
Go.
Ah, this one is that.
Also we have some Arabic.
ഇത് പിന്നെ അവരുടെ ഒരു നീലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോൺ വെച്ചുണ്ടാക്കിയ ഒരു ഫേസ് മാസ്കാണ്. അത് വെച്ച് സ്ക്രബ് ചെയ്ത് കൊടുക്കണ്ടായിരുന്നു ആൽഫിയുടെ കയ്യിലേക്ക്. പക്ഷേ അത് സ്ക്രബ് ചെയ്ത് അവരത് തുടച്ച് കളയുമ്പോൾ തന്നെ നമുക്ക് ആ ഡിഫറൻസ് നല്ല മനസ്സിലാവും. ഇത് എത്ര ലാസ്റ്റിംഗ് ആണെന്നറിയില്ല, പക്ഷെ നമ്മൾ അപ്പം തന്നെ കാണുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ തിരിച്ച് വരുമ്പോൾ മേടിക്കാം എന്നുള്ളൊരിതിലാണ് അവിടുന്ന് പിന്നെ പറഞ്ഞിറങ്ങിയത്. അവിടുന്ന് ഇറങ്ങിയത് ഒരു മോസ്കിന്റെ ഗേറ്റൊക്കെ കണ്ട് നമ്മൾ വീണ്ടും സ്ട്രീറ്റിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഷോപ്സിന്റെ ഫ്രണ്ടിലത്തെ ഇങ്ങനെ ചെറിയ ചെറിയ ക്യൂട്ട് സാധനങ്ങൾ കാണുമ്പോൾ ഞാനിങ്ങനെ നോക്കി സ്റ്റക്ക് അടിച്ച് പോവായിരുന്നു. പിന്നെ അവിടെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ബാഗുകൾ, കാർപ്പറ്റ്സ്, ഡ്രസ്സ്, അവരുടെ സ്റ്റൈൽ ഓഫ് ഡ്രസ്സിങ് സാധനങ്ങൾ, അങ്ങനത്തെ എല്ലാം കാണുമ്പോൾ നല്ല രസമായിട്ട് തോന്നി. നമ്മളിതേ ഇനി ഒരു ഷോപ്പിംഗ് സ്ക്വയറിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് കറക്റ്റ് മെദീനയുടെ സെൻറ്റർ വരുന്നത്. ഇവിടെയും കുറേ ആൾക്കാർ നിന്ന് പല ടൈപ്പ് ഓഫ് ഷോപ്പിംഗ് ആണ് നടത്തണത്. കുറേ ഇങ്ങനെ വഴിയോര കച്ചവടക്കാരെ പോലെ. പക്ഷേ ഇവിടെ കുറേ വെറൈറ്റി ആയിട്ട് തോന്നിയത് ഇവിടെ കുറേ പേരിങ്ങനെ പാമ്പുകളിനായിട്ടുള്ള കുറേ ഗെയിംസ് അല്ല, കുറേ കളികൾ ചെയ്യുന്നുണ്ടായിരുന്നു. അത് നമ്മൾ കാണാൻ പോയാലും അവർ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് പാമ്പിനെ മേത്തേക്ക് ഇട്ട് തരിക, പിന്നെ ഫോട്ടോസൊക്കെ അറിയാതെ പോലും നമ്മൾ എടുത്തു പോയാൽ അതിനൊക്കെ ഇവർ കാശ് ചോദിക്കുന്നുണ്ടായിരുന്നു. കാശ് തന്നില്ലേ പിന്നാലെ കുറേ ഇങ്ങനെ നടന്നിരുന്നു നമ്മളുടെ പിന്നാലെ ഓരോന്ന് ചോദിച്ചിട്ട്. പിന്നെ ഇവിടെ എല്ലായിടത്തും കാണുന്നതാണ് ഈ പാമ്പുകളിനായിട്ട് ഉള്ള കുറച്ച് ടീംസിനൊക്കെ. പിന്നെ കുറേ പേര് കയ്യിൽ മെഹന്തി ഇട്ട് തരാനും പിന്നെ ഹെയർ സ്റ്റൈൽ ചെയ്ത് തരാനും അങ്ങനെ കുറേ ചെറിയ ചെറിയ കച്ചവടമൊക്കെ ആയിട്ട് സ്ട്രീറ്റിലുണ്ടായിരുന്നു. പക്ഷെ അവരുടെ അടുത്തേക്ക് പോയാൽ തന്നെ കാശാണ് എല്ലാത്തിനും. പിന്നെ ദേ കുറേ നല്ല നല്ല ഫ്രൂട്ട്സ് ഷോപ്പുകൾ കണ്ട് നല്ല ഫ്രഷ് ജ്യൂസുകൾ കിട്ടുന്ന കട. അവിടുന്ന് ഞങ്ങളൊരു ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായി. നല്ല നല്ല ഡിഫറൻസ് ഉണ്ട് ഇവിടുത്തെ മൊറോക്കോയിലത്തെ ഫ്രൂട്ട്സും നമുക്ക് ബാക്കി കഴിക്കുന്ന ഫ്രൂട്ട്സും തമ്മിൽ. അത് അവിടെ തന്നെ ഉണ്ടാക്കുന്ന കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫ്രൂട്ട്സിനെല്ലാം.
നമ്മളങ്ങനെ ഇവിടെ ജമായൽ ഫെന മ്യൂസിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ കേറി നോക്കാം. ഇതാണ് ഇവിടുത്തെ ഏതോ വലിയ സ്ട്രീറ്റ് ആണ്.
ഇവരൊക്കെ നാഗകന്യകയുടെ ടീംസാ ഗൈസ്. ഫുൾ എന്താണ്?
വളയൊക്കെ ഓ രണ്ട് സൈഡിലും ഇനി ഇങ്ങനെ നോക്കി നോക്കി. വാവ്, ഇത് കൊള്ളാലേ. ഇങ്ങനെ റബ്ബർ കൊണ്ട്. വാവ്.
ഗായ്സ്, അങ്ങനെ ഈ സ്ട്രീറ്റിൽ കൂടെയുള്ള ഞങ്ങളുടെ ഈ നടത്തത്തിനൊരു അവസാനം ഉണ്ടാവും തോന്നുന്നില്ല. കാരണം ഞങ്ങൾക്കും തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി അവിടെ അടുത്തൊരു കരിമ്പിൻ ജ്യൂസ് കണ്ടപ്പോൾ ഞാൻ നാട്ടിൽ കണ്ടതിന്റെ ശേഷം ഇവിടെ നിന്നാണല്ലോ കാണുന്നത്. അപ്പോൾ ആ ഒരു വെപ്രാളത്തിൽ ഓടിപ്പോയി ജ്യൂസൊക്കെ പറഞ്ഞു. പിന്നെ നാട്ടിലത്തെ കരിമ്പിന്റെ കളറല്ല ഇവിടെ, പച്ച കരിമ്പാണ്. പക്ഷേ ടേസ്റ്റ് വന്നിട്ട് കറക്റ്റ് നമ്മുടെ അതുപോലത്തെ നാട്ടിലത്തേനൊക്കെ കുറച്ചുകൂടി മധുരം കൂടുതൽ പോലെയാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ആക്ച്വലി എന്താ പാലസിലേക്കുള്ള റൂട്ട് മാപ്പ് ഇട്ടിട്ട് ആകെ എത്ര 13 മിനിറ്റേ കണ്ടുള്ളൂ ഫോണിൽ മാപ്പിൽ. അങ്ങനെ നടന്ന് തുടങ്ങിയതാണ്. പക്ഷേ ഏകദേശം 1.5-2 മണിക്കൂറായിട്ട് നമ്മൾ ആ പാലസിലേക്ക് എത്തിയിട്ടില്ല. നമ്മളവിടുത്തെ സ്ട്രീറ്റ് മൊത്തം കവർ ചെയ്ത് കടകളിലൊക്കെ കയറി എല്ലാം ചോദിച്ചറിഞ്ഞ് കണ്ടു കഴിഞ്ഞ് വരുമ്പോഴേക്കും 2 മണിക്കൂറായി. മാപ്പിന്റെ വഴി തന്നെയാണ് പോണേ, പക്ഷേ ഇതുവരെ പാലസ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും അങ്ങനെ കുറച്ചും കൂടെ കറങ്ങി നടന്നപ്പോൾ അറ്റ് ലാസ്റ്റ് നമ്മളുടെ പാലസിന്റെ ആ ഒരു വഴിയൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്.
നമ്മളിവിടെ ബാഹിയ പാലസ് എത്തി 2 മണിക്കൂറോളം നടന്നിട്ട്.
ഇതിന്റെ അകത്താണോ?
ആ, ഇതിന്റെ അകത്ത്.
ഗൈസ്, അപ്പോൾ ഇതാണ് ബാഹിയ പാലസിന്റെ എൻട്രൻസ്. നമ്മളിനി അകത്തേക്ക് കടന്നിട്ട് ടിക്കറ്റ് എടുക്കണം. ഇവിടെ ഒരാൾക്ക് ടിക്കറ്റ് 100 ദർഹംസ് ആണ് വരുന്നത്. അപ്പോൾ ഒരു 8 പൗണ്ട് അപ്രോക്സ് വരും. അങ്ങനെ ദേ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്ത് കിടക്കുകയാണ്. അപ്പോൾ ആ പോണ വഴി, ആ പാലസിലേക്ക് കടക്കണ വഴി കാണുന്ന ഓറഞ്ച് ട്രീസൊക്കെയാണത്. അങ്ങനെ ദേ നമ്മൾ അകത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു, കുറേ ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഉള്ളിലത്തെ കാഴ്ചകളുള്ള ഫോട്ടോസൊക്കെയാണ് ഈ ഒരു വോള് പോലെ ആ പോണ പാത്തിൽ വെച്ചത്. അങ്ങനെ നമ്മളിത് അകത്തേക്ക് കയറിയപ്പോഴും നല്ല അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ ആ പാലസിന്റെ ഉള്ളിൽ. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ഒരു പാലസ് അല്ല, അതൊരു വെറൈറ്റി പാലസായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. പിന്നെ ഈ പാലസ് മൊത്തമായിട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ടൈം നമുക്ക് കിട്ടിയില്ല. കാരണം നമ്മളൊരു 4 മണിക്കൊക്കെയാണ് ഇതിന്റെ അകത്തേക്ക് കയറിയത്. പക്ഷേ പാലസ് 5 മണിക്ക് ക്ലോസ് ആവണ കാരണം ഉള്ളിലോട്ട് കുറേ അങ്ങോട്ട് നടന്ന് എല്ലാം കാണാനുള്ളൊരു സമയം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഗായ്സ്, നമുക്കിവിടെ ഡ്രസ്സുകൾ റെന്റിന് കിട്ടും. നമുക്ക് എടുത്താലോ? ആൽഫി ഇട്.
ഞാൻ ഇതിട്ടാലോ? അയ്യോ, ഇതൊക്കെയാണോ ഇവരുടെ? Oh sorry, you were taking food. Oh.
പാലസൊക്കെ അങ്ങനെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി വീണ്ടും മെദീനയിലേക്കാണ് നടന്നത്. അപ്പോൾ വീണ്ടും അവിടുത്തെ സ്ട്രീറ്റിൽ നമുക്ക് ഇവർ ഫ്രീ ആയിട്ട് ചായയൊക്കെ ഓഫർ ചെയ്തിട്ട് നമ്മളത് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ചായനേക്കായും ഒരു ഭയങ്കര ചവർപ്പ് ഉള്ളൊരു ഫീലുള്ളൊരു ചായയാണ്. അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ രണ്ട് സിപ്പൊക്കെ കഴിച്ചിട്ട് അവിടെ വെച്ച്, കാരണം നമുക്ക് ആ ചായയുടെ ടേസ്റ്റ് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അടുത്തതായിട്ട് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാനായിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ വീഡിയോസിലും റീൽസിലൊക്കെ കണ്ടിട്ട് ഇവരുടെ ട്രഡീഷണൽ ഫുഡ് തെജയിൻ കുസ്കുസൊക്കെയാണെന്ന് അറിയാം. അപ്പോൾ ഫസ്റ്റ് ദിവസം തന്നെ പോയപ്പോൾ എനിക്ക് അത് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും അതൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം ഒരു വേവിച്ച ടൈപ്പ് ഓഫ് ഫുഡാണ്. പിന്നെ വലിയ ഫ്ലേവേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല ഫുഡിന്. എന്നാലും ഒരു അവരുടേതായിട്ടുള്ളൊരു ടേസ്റ്റ് കൊള്ളായിരുന്നു, നൈസായിരുന്നു. നമ്മൾ എന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് വീണ്ടും സ്ട്രീറ്റിലേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ കുറച്ച് പേര് നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു സ്ട്രീറ്റിൽ. ഒരു സൈഡിൽ മോസ്കിൻ്റെ പുറത്താണെന്ന് തോന്നുന്നു. നമ്മളതെല്ലാം കണ്ട് വീണ്ടും സ്ട്രീറ്റൊക്കെ ഒന്ന് കവർ ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പകൽ കണ്ടതിനേക്കായും സ്ട്രീറ്റും ഷോപ്സും എല്ലാതും കാണാൻ രസം എന്തായാലും രാത്രി തന്നെയായിരുന്നു. നമുക്ക് രാത്രിക്കലത്തെ വൈബാണ് കുറച്ചുകൂടി നല്ലപോലെ ഇഷ്ടമായത്. അപ്പോൾ നമ്മളവിടെ നല്ലപോലെ നൈറ്റൊക്കെ സ്പെൻഡ് ചെയ്തു. എന്നിട്ട് പിന്നെ അവിടെ അടുത്തുള്ളൊരു മോളിൽ പോയിട്ട് അന്ന് ആവശ്യമുള്ള, അന്നും രാവിലെ കഴിക്കാനൊക്കെ ആവശ്യമുള്ള കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. അതിനുശേഷം നമ്മൾ നേരെ നമ്മുടെ അന്നത്തെ അക്കോമഡേഷനിലേക്കാണ് പോയത്. ദേ നമ്മൾ അക്കോമഡേഷൻ എത്തി കയറാൻ വേണ്ടി പോവുകയാണ്. ദേ അകത്ത് കയറി. അങ്ങനെ നല്ല നൈസ് അക്കോമഡേഷനായിരുന്നു. ഇതും നല്ല രസമുണ്ടായിരുന്നു. ഇതും വന്നിട്ടൊരു 2 ബെഡ്റൂം Airbnb ആയിരുന്നു. അപ്പോൾ ദേ നമ്മൾ വീട്ടിലേക്ക് കയറി. ഇനി ഞാൻ വീട് മൊത്തത്തിലൊന്ന് നിങ്ങൾക്ക് കാട്ടിത്തരാം. ഈ വീട്ടിൽ വന്നിട്ട് 2 വാഷ്റൂം ഉണ്ടായിരുന്നു. എല്ലായിടത്തും ഞങ്ങൾ പോയിടത്തൊക്കെ ഒരു വാഷ്റൂമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്ന് രാവിലെ ഒരുങ്ങി ഇറങ്ങാൻ ഞങ്ങൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിവിടെ രണ്ടെണ്ണമുള്ള കാരണം സെറ്റായിരുന്നു. അങ്ങനെ ദേ ഇതാണ് ഒരു ബെഡ്റൂം. അതിൻ്റെ അപ്പുറത്തായിട്ട് തന്നെയാണ് അടുത്ത ഒരു ബെഡ്റൂമും വരുന്നത്. ഇത് രണ്ടും ഡബിൾ ബെഡ്റൂമായിരുന്നു. ഇവിടെയും ലിവിങ് ഏരിയയിൽ നമുക്ക് ആ sofa set night bed space ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. ഇവിടെ പിന്നെ ഒരു ചെറിയൊരു ബാൽക്കണി പോലത്തെ ഒരു ഏരിയയും പിന്നെ കിച്ചണും ആണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ശേഷം ഞങ്ങളിത് നൈറ്റ് ഒന്ന് നടക്കാൻ പുറത്തിറങ്ങി. ഇവിടെ സ്വിമ്മിങ് പൂളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാളെ മോർണിംഗ് ഇറങ്ങാം എന്നുള്ളൊരു പ്ലാനോട് കൂടി നമ്മളവിടുന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് സ്പാ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇവിടുത്തെ ട്രഡീഷണൽ ഹമാം സ്പായും ബാത്തും എല്ലാം കൂടി ചെയ്യാം. അതിന് നമുക്കിനി വേറെ ടൈമൊന്നും കിട്ടാനുണ്ടായിരുന്നില്ല, കാരണം നാളെ നമുക്ക് വേറെ പ്രോഗ്രാംസൊക്കെ ഉള്ള കാരണം. അപ്പോൾ ഇന്ന് നൈറ്റ് തന്നെ ആ സംഭവം കൂടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്നുള്ളതിൽ നമ്മൾ കാറൊക്കെ എടുത്ത് ഒരു സ്പായൊക്കെ തപ്പി ഇറങ്ങി അവസാനം നമുക്ക് കിട്ടി ഗൈസ്, നല്ലൊരു സെറ്റപ്പ് സ്ഥലം കിട്ടി. അപ്പോൾ ദേ നമ്മളിനി സ്പാ ചെയ്യാൻ പോണതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ്. ഇതാണ് അതിൻ്റെ ഇൻഡോർ വരുന്ന ഒരു സെറ്റപ്പ്. അതിൻ്റെ ഉള്ളിൽ മൊറോക്കോയിൽ വന്നാൽ എന്തായാലും ഈ ഒരു ഹമാം ബാത്തും മസാജിങ്ങും ഒക്കെ മസ്റ്റ് ട്രൈ ആയിട്ടാണെന്ന് ഞാൻ വരുന്നേക്കായി മുന്നേ കുറേ വീഡിയോസിൽ കേട്ടിരുന്നു. അതിൻ്റെ ഒരു ഓളത്തിലാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് കയറിയത്. അങ്ങനെ ദേ നമ്മുടെ മസാജിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി അവരെല്ലാവർക്കും ഡ്രസ്സൊക്കെ പ്രൊവൈഡ് ചെയ്ത് നമ്മൾ ആ ഒരു ഇതിൽ ഇരിക്കുകയാണ്. നല്ലൊരു വൈബൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് മസാജും നല്ല വെർത്തായിട്ട് തോന്നി, നല്ല ഇഷ്ടപ്പെട്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഹമാം ബാത്ത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത അത്രയും വന്നില്ല, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ബാത്തും മസാജിങ്ങെല്ലാം കഴിഞ്ഞ് ഞാനും ആൽഫിയൊക്കെ ഇരിക്കുകയാണ്.
ഗൈസ്, ഞങ്ങൾ നൈറ്റ് 2:30-ക്ക് അല്ല 3 മണിക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്. സ്പായൊക്കെ കഴിഞ്ഞ് അല്ല ഫോക്കസ് ആവുന്നില്ല. എല്ലാവരും സ്പായൊക്കെ ചെയ്ത്
മസാജിങ്ങൊക്കെ കഴിഞ്ഞ് ഒടുക്കത്തെ വിശപ്പായിട്ട് നമ്മൾ ഇതേ പുലർച്ചെ തുറന്ന് വെച്ചൊരു ഷോപ്പിൽ വന്നിട്ടാണ് അന്നത്തെ ഫുഡ് കഴിക്കുന്നത്. ഫുഡ് വലിയ ടേസ്റ്റ് ഇല്ലെങ്കിലും നമ്മൾ ആർത്തിയോടെ ഫുഡ് കഴിച്ച് വീട്ടിലേക്ക് തിരിച്ച് പോയി. ഇതിപ്പോൾ ദേ നമ്മൾ രാവിലെ തന്നെ പൂളിൽ ഇറങ്ങിയ രംഗമാണിത്. കുറച്ച് നേരം നമ്മളവിടെ ടൈം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി. ഇനി നമ്മൾ ഇന്ന് നേരെ പോകാൻ പോണത് ഡെസേർട്ട് ട്രിപ്പൊക്കെയാണ്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത പാർട്ടിൽ വരാം. അതുവരെ ബായ്.